പലർക്കും വേണ്ടി പലതും നേടി എന്ന് അവകാശപ്പെടുന്ന പ്രവാസികളെ, എനിക്ക് വേണ്ടി ഞാൻ മരിച്ചു പോകുമ്പോ എന്താ കൊണ്ടുപോകാൻ ഞാൻ നേടിയത്? ഈ ചോദ്യം നമ്മെ ചിന്തിപ്പിക്കണം. ഈ ചിന്ത എന്നെ അലട്ടണം. ഇന്ന് ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരു വേള എന്നെ എന്തു ചെയ്യും? എന്റെ വസിയത്തൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഇവിടെ തന്നെ അടക്കണം എന്ന് ബന്ധുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഖബർ ഇവിടെ തന്നെ ഒരുങ്ങും. അതല്ല, മറ്റുള്ള ആളുകൾക്കും എല്ലാവർക്കും താല്പര്യം കൊണ്ടുപോകാനാണോ? അവർ വലിയ ചെലവുകൾ വഹിച്ചുകൊണ്ടൊരു നാട്ടിലേക്ക് എംബാർക്കേഷൻ പൂർത്തിയാക്കിയിട്ടൊരു നാട്ടിലേക്ക് ബോഡി എംബാം ചെയ്ത് കൊണ്ടുപോകും. അവിടെ ഖബറൊരുങ്ങി. പെട്ടെന്ന് എല്ലാം എല്ലാം എന്തേ നേടി? എന്തേ നേടിയത്? എന്തേ നേടിയത് പ്രവാസി? ആലോചിക്ക്. നമ്മുടെ ബോഡി ഒരു വേള നാട്ടിലെത്തുമ്പോ ആലോചിക്കണം. 10, 25, 30 കൊല്ലത്തെ അധ്വാനം കൊണ്ട് നമ്മൾ നേടിയെടുത്തുന്ന വീട് അന്വേഷിക്കുമായിരുന്നു. നമ്മൾ ഫോണിലൂടെ വാട്സപ്പിലൂടെ ചോദിക്കുമായിരുന്നു, ഇന്ന് ആശാരി വന്നോ, ഇന്ന് തേപ്പുകാരൻ വന്നോ, ഇന്ന് പണി നടന്നോ? ഓരോ സമയത്തും നമ്മുടെ ചിന്തയിൽ നമ്മുടെ വീടായിരുന്നു. ഉറങ്ങുമ്പോൾ ശരിക്കുറങ്ങാൻ കഴിഞ്ഞില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ രുചി തോന്നിയില്ല. എന്താണ് പ്രവാസ ജീവിതത്തിന്റെ വലിയ സ്വപ്നമായിരുന്നു ഒരു വീടുണ്ടാക്കൽ. അങ്ങനെ ഒരു വീടുണ്ടാക്കി. അങ്ങനെ ഒരു വീടുണ്ടാക്കിയ ഒരു പ്രവാസിയുടെ ചരിത്രം കേൾക്കണോ? എന്റെ ഒരു സഹോദരൻ ഒരു അനുഭവം എന്നോട് പങ്കുവെച്ചു. അദ്ദേഹം കേട്ട ഒരു ചരിത്രം, അദ്ദേഹം കേട്ടൊരു ചരിത്രം എന്നോട് പങ്കുവെച്ചു. ഞാനത് നിങ്ങളോട് പങ്കുവെക്കട്ടെ. 10-40 കൊല്ലം പ്രവാസ ജീവിതത്തിൽ ജീവിച്ച ഒരു പാവപ്പെട്ട മനുഷ്യൻ. അദ്ദേഹം കാരണം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരുപാട് പുരോഗതികൾ ഉണ്ടായി. ഒരുപാട് ആളുകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, പലർക്കും പലതും ചെയ്തു കൊടുത്തു. അങ്ങനെ കുടുംബത്തിന് വേണ്ടി ഒരു മെഴുകുതിരിയായി ഇവിടെ ജീവിച്ച് സ്വയം എരിഞ്ഞു തീർന്ന ഒരു മനുഷ്യൻ. ആ പാവപ്പെട്ട മനുഷ്യൻ നാട്ടിലേക്ക് പോകാനൊരുങ്ങിയതാണ്. പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്ന് അറ്റാക്ക് വന്നു, അദ്ദേഹം മരണപ്പെട്ടു. ഒരു വീട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, താമസാക്കിയിട്ട് പോലുമില്ല. ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്, താമസമാക്കിയിട്ട് പോലുമില്ല. അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ഫ്ലൈറ്റിൽ അദ്ദേഹത്തിന്റെ ബോഡിയെ അനുഗമിച്ചുകൊണ്ട് കൂടെയുണ്ടായിരുന്ന ആളുകളും പോയി ഇറങ്ങി. എയർപോർട്ടിൽ നിന്ന് ആ ബോഡിയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അദ്ദേഹത്തിന്റെ പുതിയ ഫ്രഷായ വീടിന്റെ ഗേറ്റിന്റെ ഭാഗത്തേക്ക് പോയി നിൽക്കുകയാണ്. ആ സമയത്ത് ബന്ധുമിത്രാദികളിൽ നിന്നും ബന്ധപ്പെട്ടവരിൽ നിന്നും അടക്കിപ്പിടിച്ച ചില സംസാരങ്ങൾ ഉയരുകയാണ്. എന്താ ചർച്ച? എന്താണ് ചർച്ച? ഈ ബോഡി എവിടെ കിടത്തണം? ഈ ബോഡി എവിടെ കുളിപ്പിക്കണം? എവിടെ നിന്ന് പള്ളിക്കാട്ടിലേക്ക് മഖ്ബറയിലേക്ക് ഈ ബോഡി എടുത്തു കൊണ്ടുപോകണം? ചർച്ചകൾ ചൂടുപിടിച്ചു. പെട്ടെന്ന് തന്നെ കടത്താവുന്ന വാഹനം തേരെ കയറ്റാവുന്ന ഗേറ്റും മുറ്റവുമുള്ള അദ്ദേഹം പണിതീർത്ത വീടവിടെയുണ്ട്. എന്നാൽ തറവാട് വീട് ഒരൽപ്പം ഇടവഴിയിലൂടെ കുറച്ചു ദൂരെയാണ്. അവിടേക്ക് കൊണ്ടുപോകണോ ഇവിടെ കൊണ്ടുപോകണോ എന്ന ചർച്ച വന്നപ്പോ ബന്ധുമിത്രാദികളിൽപ്പെട്ടവർക്ക് പോലും അഭിപ്രായമുണ്ടായി. നാട്ടിലൊരു നടപ്പുണ്ട്, ഒരു വീട് പൂർത്തിയായി കഴിഞ്ഞാൽ അതിലേക്ക് ആദ്യം കയറ്റുന്നതൊരു മയ്യത്തായാൽ അത് ദുശ്ശകുനമാണ്. അതുകൊണ്ട് ഈ ബോഡി അങ്ങോട്ട് കയറ്റണ്ട, ഈ മയ്യത്ത് അങ്ങോട്ട് കയറ്റണ്ട, ഈ ബോഡി അങ്ങോട്ട് കയറ്റണ്ട. വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ചലനമറ്റ ബോഡി ആ മയ്യത്ത് വെക്കാൻ പോലും ബന്ധുക്കൾ സമ്മതിക്കാതെ അത് പഴയ തറവാട്ട് വീട്ടിൽ കൊണ്ടുപോയി കിടത്താലോ, അവിടെ കിടത്തിയിട്ട് അവിടുന്ന് കുളിപ്പിച്ച് അവിടുന്ന് കഫൻ ചെയ്ത് അവിടുന്ന് നമുക്ക് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അദ്ദേഹം പണി തീർത്ത ഫ്രഷായ തന്റെ വീട്ടിൽ മയ്യത്തിന് പോലും ഒന്ന് കേറിക്കിടക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യൻ നാറടി മണ്ണിൽ ഇടം തേടി എന്നൊരു സംഭവം. സഹോദര, പ്രവാസ ജീവിതത്തിന്റെ നേർചിത്രമാണിത്. പലപ്പോഴും ആലോചിക്കണം, ചിന്തിക്കണം, എന്ത് നേടി. ഞാൻ പറയുന്നു, എനിക്കൊരു വീടുണ്ടെന്ന്, എനിക്ക് ബന്ധുക്കളുണ്ടെന്ന്. ആർക്കും വേണ്ടിവരില്ല നിന്റെ പണം നഷ്ടപ്പെട്ടാൽ, ആർക്കും വേണ്ടിവരില്ല നിന്റെ ഈ പ്രതാപം നഷ്ടപ്പെട്ടാൽ, ആർക്കും വേണ്ടിവരില്ല നിന്നെ. പക്ഷേ ആര് കൈയൊഴിഞ്ഞാലും റഹ്മാനായ റബ്ബിന് നിന്നെ വേണമെങ്കിലോ, റഹ്മാനായ റബ്ബ് നമ്മെ കൈവടിഞ്ഞിട്ടില്ലെങ്കിലോ സുഖത്തോടെ പോകാൻ നമുക്ക് ഖബറിലേക്ക്. എന്നാൽ അതിനുവേണ്ടി പ്രവാസികളെ, പുരുഷന്മാരെ, സ്ത്രീകളെ, പ്രവാസ ജീവിതത്തിന്റെ ഇടക്ക് നമ്മൾ എന്ത് നേടി? എന്ത് നേടി നമ്മൾ?